അശകിശലശരവിൽ പരിശ അതിരസ മുഹബത്തിൻ ദിശ.
സകലരിലേറ്റം ഫർഹർ മുത്ത് ജന്നത്തിൽ പൂങ്കനിയാ.
ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിവസം കാണികളെ കയ്യിലെടുത്തത് മാപ്പിള കലകളാണ്. ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി ജില്ലയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട cherpulassery ഹൈസ്കൂളിലെ മണവാട്ടിയും തോഴിമാരാണ് നമ്മളോടൊപ്പം ഉള്ളത്. അവരുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഹലോ, എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
അടിപൊളി.
അടിപൊളിയായിരുന്നു. നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയോ?
ആ, പറ്റി.
പറ്റി. എത്ര ദിവസത്തെ പ്രാക്ടീസ് ആയിരുന്നു?
വളരെ കുറച്ചാണ്.
കുറച്ചേ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളൂ. എങ്ങനെയായിരുന്നു മത്സരം? ടഫായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
എത്ര ടീം ഉണ്ടായിരുന്നു?
എട്ട് ടീം ഉണ്ടായിരുന്നു.
എട്ട് ടീം ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പങ്കെടുത്തിരുന്നോ ആരെങ്കിലും? ഒപ്പനയ്ക്ക് ഉണ്ടായിരുന്നോ? അപ്പോ എക്സ്പീരിയൻസ് കൊണ്ട് എളുപ്പമായോ തോന്നിയോ?
എളുപ്പമില്ല, അത്യാവശ്യം ടഫുള്ള ഒപ്പന തന്നെ എടുത്തീന്ന്.
അതെ അതെ. അപ്പൊ ഞങ്ങക്ക് വേണ്ടിട്ട് ആരാ പാട്ട്, ഒപ്പന പാട്ട്? ഓക്കെ, രണ്ടുപേര് പാട്ട് പാടിത്തരോ? പിടിച്ചോ.
അതാ.
ഹൈത്തി ഹുതിയൊത്തിതുമാകാൻ ഹൈത്തി നൂറൊത്തിണയാകാൻ
മോഹം രാവൊത്തത് ബാഗാ.
ബാകാനിണയാകാൻ പുതുവായിഷ ബീവിതാ. അശകിശലശരവിൽ പരിശ അതിരസ മുഹബത്തിൻ ദിശ.
സകലരിലേറ്റം ഫർഹർ മുത്ത് ജന്നത്തിൽ പൂങ്കനിയാ.
കനിയായി സന്തോഷമില്ലാടാൻ ഖമറായി ചിന്താരമതാകാൻ
കാതിൽ പുകളായത് കൂടാൻ ബീഗം സൂജായത് ചൂടാ.
ചൂടാനിശൽ പാടാൻ നവഹൂറുണി സാങ്കളിതാ. ചിന്തുകൾ പൊന്തിടും മഹിമ ചന്ദിര സുന്ദരി തലമാ.
മന്ദിരത്തട്ടുകൾ എട്ടിലും ഇന്ന് മട്ടമിൽ ബീവിയതാ.
ബീവി ഷറഫായത് നേടാൻ പൂവി അശകായതിലാടാൻ
അശകായതിലേശാൻ ഹാമി നബിയോരിലും പേശാ.
പേശാൻ കുളി വീശാൻ കുഷിയേറും കനിയുമിതാ. മിഴികളിൽ ഒളിയത് രസമാ മൊഴികളും മലർന്നത് തരമാ.
ഹരമതിലേറ്റമിൽ മാറ്റുകളൂറ്റമിൽ ചാറ്റിടും കൗതുകമാ.
ഓക്കെ, നന്നായിരുന്നു കേട്ടോ. ആരാ പഠിപ്പിച്ചേ? ഒപ്പന ആരാ പഠിപ്പിച്ചേ? ഒറ്റയ്ക്ക് പഠിച്ചതാണോ? ഒറ്റയ്ക്ക് പഠിച്ചാണ് ഫസ്റ്റ് അടിച്ചത്. ആ- ആരായിരുന്നു സപ്പോർട്ട്? ടീച്ചേഴ്സ് ആണല്ലേ? ആ ടീച്ചേഴ്സിന് എന്താ പറയാനുള്ളത്?
അവര് നല്ല അവരുടെ ഹാർഡ് വർക്ക് കൊണ്ട് കിട്ടിയതാണിത്.
നല്ല പിള്ളേരാണ്.
അത്രയും നന്നായിട്ടാണ്, നല്ല മിടുക്കികളാണ്.
ഓക്കെ. ആ, ഇപ്പൊ cherpulassery ഹൈസ്കൂളാണ് കുറെ ഐറ്റത്തിന് മുൻപന്തിയിൽ നിൽക്കണേ. കപ്പടിക്കോ പ്രാവശ്യം?
ഞങ്ങൾ കിട്ടി, ആ കിട്ടും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
കിട്ടോ?
കിട്ടണം.
അതെ. അപ്പോ ജില്ലയിലും ആ, നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച് ഫസ്റ്റ് അടിച്ചിട്ട് നാടിന്റെ സ്കൂളിന്റെ ഒക്കെ അഭിമാനമാകാൻ കഴിയട്ടെ. All the best. Okay.